ഹലോ ഫ്രണ്ട്സ്, നമ്മൾ വീണ്ടും പാടത്തെത്തിയിട്ടാ. അപ്പോൾ മീൻ എന്തെങ്കിലും കിട്ടുമോ നോക്കാം നമുക്ക്. ഇവിടെ ഒന്നുമില്ല, ഇവിടെ ഒന്നുമില്ല. ആ, ഇവിടെ ഒരു കണ്ണൻകുട്ടി നമ്മൾ കണ്ടിട്ടാ. നല്ല നാടൻ കണ്ണൻ്റെ ഒരു കുട്ടിയാണ്. കിട്ടിയാ? കിട്ടിയിട്ടില്ല എന്ന് തോന്നണം അല്ലേ? ഇല്ല, കിട്ടിയിട്ടില്ല. ആ വലക്കൊരു ഓട്ട വന്ന് വീണിട്ടുണ്ട് ട്ടാ. അതാ എന്താ പോണിട്ടാ കണ്ണൻകുട്ടി. എങ്ങോട്ടേ പോയി?
അങ്ങോട്ട് പോയിക്കണേ. ഇവിടെ ഉണ്ടച്ചാ. എന്റെ കാലിന്റെ അവിടെ ഉണ്ടോ തോന്നുന്നു.
നോക്കട്ടെ.
നോക്ക് നോക്ക്, ഇറക്കി നോക്ക്, ഇറക്കി നോക്ക്. ഇപ്പൊ കിട്ടുമായിരിക്കും.
ഇല്ല.
പോയി പോയി.
അത് പോട്ടെ.
അത് പോയിക്കോട്ടെ.
അപ്പൊ അത് പോയിട്ടെ ഗൈസ്. നമുക്ക് അടുത്തത് ഇവിടെ എവിടെയെങ്കിലൊക്കെ ഉണ്ടോ നോക്കാം.
മഴത്തുള്ളിനെ കൊണ്ട് മഴത്തുള്ളി വെച്ചു. അപ്പൊ നമ്മൾ വിചാരിച്ചു അവിടെ പൊടിക്ക് വെച്ചതാണ്. അങ്ങോട്ട് പോയി ചൂണ്ടിടുമ്പോ ഒരു തേങ്ങാക്കൊലയും കിട്ടിയില്ല.
ചെറിയ ചെറിയ പരലിക്കുട്ടികളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഒപ്പം എന്തായാലും കണ്ണൻകുട്ടികൾ ഉണ്ടാവും. എന്തായാലും നമുക്ക് പോയി നോക്കാം, കിട്ടും. ആ ഒരു വലിയ കണ്ണൻ വരുന്നുണ്ട് കേട്ടാ. കാച്ചിക്കൂട്ടം മാറിക്ക്. അങ്ങനെ ആക്കണ്ട, മാറി മാറി, ഇങ്ങോട്ട് കയറി, ഇങ്ങോട്ട് കയറി. അച്ഛ പിടിച്ചേട്ടാ. ഒരു വലിയ കണ്ണെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടാ. അപ്പൊ അതിനെ നമുക്ക് പിടിക്കണം. ഇവിടെ ഉണ്ട്. മാറി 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 മാറി. ഗൈസ് ഇവിടെ ഉണ്ട് കേട്ടാ. നിങ്ങൾക്ക് എത്ര ക്ലാരിറ്റി കിട്ടുന്നുണ്ടെന്ന് അറിയില്ല, കാരണം ഒരു കയ്യിൽ ഫോണും അതേ കയ്യിൽ തന്നെയാണ് ടോർച്ചും പിടിച്ചിട്ടുള്ളത്. കേറിട്ടാ നോക്കട്ടെ. നല്ലൊരു പോരാട്ടമാണ് നമ്മൾ നടക്കണത്. കച്ചിമ പതുക്കെ കയ്യിൽ തോണ്ടിയിട്ടേക്ക്, പതുക്കെ വെച്ചാൽ മതിട്ടാ. വാലിൻ്റെ അവിടെ, വാലിൻ്റെ അവിടെ. ഐ അങ്ങനല്ല.
അങ്ങനെ ആക്കിയാലേ കിട്ടൂല.
ഇപ്പൊ എന്തായി?
പോയി.
നമ്മളെ മോന്റെ പണി കേട്ടോ. അപ്പൊ അത് വെള്ളമൊക്കെ ഇളക്കി ആകെ വലയിൽ കയറിയിട്ടാ.
ഞാൻ പറഞ്ഞില്ലേ?
കിട്ടി കിട്ടിട്ടാ. അപ്പൊ അക്കരെ എടുത്തു വാ, അക്കരെ എടുത്തു വാ.
ചെറുതാണ് കേട്ടോ, വലിപ്പമൊന്നുമില്ല. നമുക്കിതിനെ കൊല്ലാനുള്ളതല്ല, നമുക്ക് വളർത്താൻ വേണ്ടിയിട്ട് ഇടാനുള്ളതാണ്. നല്ല വെള്ള കണനാട്ടാ, കണ്ടാ? വെള്ളം വേണ്ട,
വെള്ളം
വെള്ളം ചാടിപ്പോവും.
ചാടിയൊന്നും പോകൂല, കുറച്ചടി.
അടച്ചോ.
നേരത്തെ
നിങ്ങൾ കാണുന്നുണ്ടോന്ന് അറിയില്ല താട്ടാ. നമുക്ക് അടുത്ത് തന്നെ നോക്കാം. വേറൊരു കണ്ണൻകുട്ടി ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടാ. ഭയങ്കര സ്പീഡിൽ ഓടിപ്പോയി. എന്താ നിങ്ങൾക്ക് കാണുന്നുണ്ടോന്ന് അറിയില്ല. ഇവിടെ നിൽക്കണ കേട്ടാ. കയ്യേറ്റ് നമ്മൾ പൊത്തി പിടിച്ചിട്ടാ. എടാ പോയടാ, പോയി. വേറെ ഒന്നും നമ്മൾ കണ്ടിട്ടാ, ഇളക്കല്ല. എന്നെ കിട്ടിയില്ല. ഇപ്പൊ നമ്മൾ ഇന്നത്തെ പിടുത്തം കഴിഞ്ഞിട്ടാ. അപ്പൊ പുതിയ മഴ പെയ്ത് ഇപ്പൊ നമുക്ക് കിട്ടിയ മീനിനൊക്കെ ഒന്ന് കാണാം. പിടിക്ക്. നല്ലൊരു വെള്ള നാടൻ വരാലാണ് കേട്ടാ. എന്നാ ഇതിലിട്. ഒരു പൊരിക്കുണ്ട്. വേറെ ഒരു പൊരിക്ക്. ഒരു കണ്ണെ. ഇപ്പൊ നമുക്ക് ഇത്ര കിട്ടി കേട്ടാ. നമുക്കിതിനെ കൊല്ലാനുള്ളതല്ല, പ്രത്യേകിച്ച് പറയണ വളർത്താനുള്ളതാണ്. അപ്പൊ നമുക്ക് വലിയ ടാങ്ക് ഉണ്ട്, ആ ടാങ്കിലിട്ട് വളർത്താം. അപ്പോൾ ഗുഡ് നൈറ്റ്.